E D ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ നിർണായക സംഭാഷണം മീഡിയവണിന്. പണം നൽകിയാൽ കേസ് ഒത്തുതീർപ്പാക്കാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അനീഷ് ബാബുവിനെ ഇടനിലക്കാരനായ വിൻസൺ വിളിക്കുന്നതാണ് ഫോൺ സംഭാഷണം. ഇ ഡിക്കെതിരായ കേസ് ഗൗരവമുള്ളതാണെന്ന് വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അനീഷ് ബാബുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അനീഷ് ബാബുവിന്റെ അമ്മയുടെ ഫോണിലേക്ക് വിൻസന്റെ ഫോൺ എത്തുന്നത്. ഇ ഡി ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞ വിൻസൺ അനീഷിനോട് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടു.
ഇതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ സാറേ വരുന്നത്. ഞാൻ അഡ്വക്കേറ്റിനോട് പോലും കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല.
ആരോടും ഷെയർ ചെയ്യാണ്ട് വന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇതൊരു പേഴ്സണൽ മീറ്റിംഗ് ഒരു ടെൻ മിനിറ്റ്സ്. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് തീരുമാനം എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
പിന്നെ നോട്ടീസ് വല്ലതും തന്ന് ഇങ്ങനെ വല്ലതും തരാനാണോ? എനിക്ക് നമുക്കറിയത്തില്ല ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നുമേ.
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, നിങ്ങളെ ട്രാപ്പിലാക്കലെ പ്രശ്നങ്ങളൊന്നും.
ആഹാ.
പിന്നീട് നേരിൽ കണ്ടപ്പോൾ ഇടനിലക്കാരനാണെന്നും രണ്ട് കോടി രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്നും വിൻസൺ വാഗ്ദാനം ചെയ്തു.
ഇ ഡിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അനീഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അനീഷേട്ടൻ ഇങ്ങനെ അതിനകത്ത് നടന്ന കാര്യം വേറൊരാൾ അറിഞ്ഞ് ഇതെങ്ങനെ അറിഞ്ഞു, അപ്പോൾ ഇ ഡിക്കുള്ളിലുള്ള ആൾ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ പുള്ളി വിളിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇവർ ഈ ആളുമായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അനീഷിനെതിരെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി സ്വീകരിച്ചതെന്നായിരുന്നു ഇ ഡിയുടെ വിശദീകരണം. എന്നാൽ ക്രൈംബ്രാഞ്ച് കേസ് എന്തായെന്ന് അനീഷ് ചോദിക്കുന്നു.
എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. അല്ലാതെ വെളിയിൽ നിന്ന് കയ്യിൽ നിന്ന് വെളിയിൽ നിന്ന് ഒരു കാര്യം ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞതോ ഫാബ്രിക്കേറ്റ് ചെയ്ത് പറഞ്ഞതോ ഒന്നുമല്ല.
ഇ ഡിയുടെ വിശ്വാസ്യതയെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങളെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു.
ഇ ഡി ഇ ഡിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ചില പരാതികളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, പലതരത്തിലുള്ള പരാതികൾ. ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യതയെ നല്ല രീതിയിൽ ബാധിക്കുന്നൊരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണം ഇ ഡി തള്ളിയെങ്കിലും പുറത്തു വന്ന ഡിജിറ്റൽ തെളിവുകളടക്കം അന്വേഷണ ഏജൻസിക്ക് കൂടുതൽ കുരുക്കാവും. പ്രത്യേകിച്ച് കരുതലോടെ വിജിലൻസ് നീങ്ങുന്ന സാഹചര്യത്തിൽ. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിബി തടത്തിലിനൊപ്പം Sijo V John, MediaOne.